ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ഐഡിയൽ ഡിന്നറിന് ഒരു എക്സാമ്പിൾ പരിചയപ്പെടുത്തി തരാം. ഒരു ഐഡിയൽ ഡിന്നർ എന്ന് പറഞ്ഞാൽ എസ്പെഷ്യലി മലബന്ധമുള്ള ആൾക്കാർക്ക്, അതുപോലെ പ്രമേഹ രോഗികൾക്ക്, അതുപോലെ വയറ് സംബന്ധമായിട്ടുള്ള ദഹന പ്രശ്നങ്ങൾ കാര്യങ്ങൾ അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയൽ ഡിന്നർ ആണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഡിന്നറിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്ത് അധികം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണം, അതായത് നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണവുമായി കമ്പയർ ചെയ്യുമ്പോൾ കാർബോഹൈഡ്രേറ്റ് ഭയങ്കരമായിട്ട് കൂടുതലുള്ളതല്ല. കാരണം മില്ലറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. അത് വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി, ഏകദേശം അതിനോടൊപ്പം തന്നെ ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഭക്ഷണമുണ്ട്. അതുപോലെ തന്നെ വൈറ്റമിൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള സോളിബിൾ ആൻഡ് ഇൻസോളിബിൾ ഫൈബേഴ്സ് ഉള്ള ഒരു ഭക്ഷണമുണ്ട്. ഇപ്പം ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിനകത്ത് ഈ ഒരു ഭക്ഷണ രീതിക്കകത്ത് പ്രധാനമായിട്ടും ഒന്ന് റാഗി അഥവാ കുവരക് അത് കൊണ്ടുണ്ടാക്കിയ പുട്ടാണ്. അതിന് പ്രത്യേകിച്ച് റാഗി എന്ന് പറയുന്നത് മില്ലറ്റിന്റെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഭക്ഷണമാണ്. ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്ത് ആവശ്യത്തിന് തവിടുണ്ട്. ഈ തവിടുള്ളത് കൊണ്ട് തന്നെ ഇതിനകത്ത് ഷുഗർ ഉണ്ടെങ്കിൽ പോലും അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ടെങ്കിൽ പോലും അത് ഡൈജസ്റ്റ് ആവുന്നത് വളരെ സ്ലോലി ആയിരിക്കും. അതുകൊണ്ട് പെട്ടെന്ന് ഷുഗർ കൂടുന്ന ആ ഒരു ഇതുണ്ടാവില്ല. നമ്മൾ ഗോതമ്പ് കഴിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ മൈദ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ റൈസ് അടങ്ങിയ ചോറ് അല്ലെങ്കിൽ അരിയാഹാരം കഴിക്കുന്നതിനേക്കാൾ ഷുഗർ പെട്ടെന്ന് കൂടുന്നത് ഇതിൽ കുറയും. എന്ന് മാത്രമല്ല തവിടുള്ളത് കൊണ്ട് ഇതൊരു ഫൈബർ റിച്ച് ഭക്ഷണമാണ്. അതുകൊണ്ട് തന്നെ മലബന്ധം ഉള്ള. രണ്ടാമത് കാണുന്നത് പയറാണ്. ഇത് പയർ മുളപ്പിച്ചതാണ്. പയർ മുളപ്പിച്ചത് വെച്ചത് വേവിച്ചിട്ട് അതിലേക്ക് മുട്ട ആഡ് ചെയ്തിട്ട് എടുത്തിട്ടുള്ള ഒരു ഭക്ഷണം. ആ ഭക്ഷണത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിനകത്ത് പ്രോട്ടീൻ ഉണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല പ്രോട്ടീൻ റിച്ച് ആണ്. അതുപോലെ തന്നെ ഇത് ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. പിന്നുള്ളതൊരു ഫ്രൂട്ടാണ്. അതായത് നമ്മുടെ റോബസ്റ്റ പഴമാണ്. ഈ റോബസ്റ്റ പഴത്തിന്റെ പ്രത്യേകത റോബസ്റ്റ നല്ല വൈറ്റമിൻസ് അടങ്ങിയതാണ്. അതുപോലെ തന്നെ റോബസ്റ്റയും ഈ പഴം പറയുന്ന പോലെ ഫൈബർ അടങ്ങിയിട്ടുള്ളതായതുകൊണ്ട് ഇതെല്ലാം ഈ മൂന്ന് ഭക്ഷണവും ബവൽ മൂവ്മെന്റിന് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഭക്ഷണ രീതിയാണ്. ഇതിനോടൊപ്പം തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം കൂടി കുടിക്കണം. നല്ല വാട്ടർ ഇൻടേക്ക് കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ നമ്മുടെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഇത്തരം ഭക്ഷണ രീതി ഒരു ഐഡിയൽ ആയിട്ടുള്ള ഒരു ഭക്ഷണ രീതിയായിട്ട്, ഇത് ഞാൻ ഇത് തന്നെ കഴിക്കണം എന്നല്ല, എല്ലാ ദിവസവും ഇത് തന്നെ കഴിക്കണം എന്നല്ല പറയുന്നത്. ഇതുപോലെ ഇതൊരു ഉദാഹരണമാണ്. ഇതുപോലെയുള്ള ഭക്ഷണ രീതികൾ, അതായത് അധികം ഷുഗർ സ്പൈക്ക് കൂടാത്ത രീതിയിലുള്ള, അതായത് ഫൈബർ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ യഥാർത്ഥത്തിൽ കഴിക്കേണ്ടത്. എസ്പെഷ്യലി ഷുഗർ രോഗികൾക്ക്, മലബന്ധമുള്ളവർക്ക്, പൈൽസ് അങ്ങനത്തെ ഫിഷർ അങ്ങനത്തെ ലക്ഷണങ്ങൾ ഉള്ള അങ്ങനത്തെ അസുഖങ്ങളുള്ള ആൾക്കാർക്കെല്ലാം കഴിക്കാൻ പറ്റിയ വളരെ നല്ല ഒരു ഭക്ഷണ രീതിയാണ് ഇത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.